ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കഴിഞ്ഞ ദിവസമായിട്ട് നമ്മൾ wayanad വീഡിയോൻ്റെ ബാക്കിയാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അധികം നീട്ടി വലിക്കാതെ തന്നെ നമുക്ക് വീഡിയോ കണ്ടാലോ. അപ്പോൾ ഞങ്ങൾ അന്ന് രാത്രി ഉറങ്ങി, പിറ്റേന്ന് രാവിലെ എണീറ്റിട്ടാണ് ഞങ്ങൾ ചോറൊക്കെ വെച്ചു, ചെറിയൊരു വെജിറ്റബിൾ ബിരിയാണിയൊക്കെ വെച്ച്, എന്നിട്ട് വാഴൻ്റെ ഇലയിൽ ഓരോരുത്തർക്ക് പൊതിഞ്ഞിട്ടങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു.
ഈരട്.
ഷെഫീഖാനെ ഫുള്ളെടുത്തോ. മടക്കി വെക്കൂലേ അത്? ഓക്കെ, നല്ല പരീക്ഷ ഇന്ന് ഇഷ്ട പരീക്ഷ ഊണെടുക്കേ കോരില്ലേ. ഇത്ര
ഉം, പോരെ, അത് മതി.
എക്സ്ട്രാ വേറൊന്നിൽ വെച്ചാൽ മതി, ചോറ് മാത്രം.
ഉം.
അത് അത് വേറൊരു പാത്രത്തിലുണ്ടാവും.
അറിഞ്ഞൂടാ, ചെരുട്ടൊന്നും അറിയില്ല.
അപ്പോൾ ഏകദേശം ഒരു പരുവത്തിൽ ഒന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി യാത്ര പുറപ്പെടാം. ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും കുളിച്ച് മാറ്റുമ്പോഴത്തേക്ക് തന്നെ കുറച്ച് ടൈമായിപ്പോയി.
Hi bye.
പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് ഒരു സൂപ്പർ ഒരു സാധനം വാങ്ങാനാണ്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഉണ്ണിയപ്പം വാങ്ങാനാണ് നമ്മൾ രാവിലെ തന്നെ പോയത്. നല്ല അടിപൊളി ഉണ്ണിയപ്പമാണ്, നല്ല ക്രിസ്പി ആയിട്ട് മേലയിലുണ്ട്, ഉള്ളിലൊക്കെ നല്ല വെന്തിട്ട് അത്യാവശ്യം നല്ല വലിയ ഉണ്ണിയപ്പമാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റിയാണ്. അപ്പോൾ ഞങ്ങളത് വീട്ടിലേക്കും വാങ്ങി. ഇന്ന് രാത്രി തിരിച്ചു പോകുന്നതുകൊണ്ട് തന്നെ വീട്ടിലേക്കും വാങ്ങി നമ്മളും അവിടുന്ന് കഴിച്ചു. എന്നിട്ട് സാവധാനം പോകാമെന്ന് വിചാരിച്ചു കേട്ടോ.
നല്ല സാധനം. ഇത് സാധനം പേര് ഒന്നേ.
അത് മറ്റേ.
ഇനി നേരെ പോകുന്നത് ഞങ്ങൾ bavali എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ kabini നദിയുടെ അടുത്താണ് പോകുന്നത്. അവിടെ അടിപൊളിയാണ്. നമ്മൾ നദി എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും സൂപ്പറായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേരായിരുന്നു കേട്ടോ വണ്ടിയിലിരുന്നത്. അപ്പോൾ കുറച്ച് നേരം കഥ പറയാനൊക്കെ വേണ്ടിയിട്ട് അമ്മയും കൂടി കയറിയിരുന്നതാണ്. അതിന് ശേഷം ഞങ്ങൾ മാറിയൊക്കെ ഇരുന്നു. എന്തായാലും സ്ഥലത്തെത്തി നോക്കാം.
പശു ഏ പശുണ്ട്. എന്നാ പശു നേരത്തെ കണ്ടിട്ടോ?
പശു
പശു പശു.
ഇല്ല.
നമ്മൾ ശരിക്കും ഇവിടെ എത്തിയ സമയത്ത് കുറച്ച് നേരം ഇവിടെ ഒന്ന് ഇരുന്നിട്ട് കുറച്ച് കാറ്റൊക്കെ കൊണ്ടങ്ങ് പോവാമെന്ന് എല്ലാവരും വിചാരിക്കുന്ന പോലെ തന്നെ ഞങ്ങൾ വിചാരിച്ചു കേട്ടോ. പക്ഷേ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അടിപൊളി സ്ഥലം. വെള്ളമൊക്കെ ഇങ്ങനെ വരുന്ന കണ്ടപ്പോൾ നല്ലൊരു കാറ്റ്, അങ്ങനെ എന്താ പറയുക, ഭയങ്കര വെയിലുണ്ട്, പക്ഷേ അത് നമുക്കൊരു ബുദ്ധിമുട്ടും തരാതെ നല്ല അടിപൊളി വെള്ളത്തിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പറായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വന്നത് രണ്ട് ദിവസമാണ്, അതായത് രണ്ട് ഡേ ആണ് ഞങ്ങൾ ഇവിടെ നിന്നത്. പക്ഷേ ഒറ്റ ദിവസത്തെ യാത്രയെ ചെയ്തുള്ളെങ്കിലും എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഒന്നുകൂടെ ഞങ്ങൾ വേറൊരു യാത്രയൊക്കെ പോകണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ നോക്കിയിട്ട് പോകുന്നുണ്ട് കേട്ടോ.
ആടെ കൂടുന്നുണ്ട്. നല്ല സൂപ്പറാ.
ആ.
ആ അത് ജമ്പിക്കാം.
Hello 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 hello.
മീനാ, വലിയ മീനാ.
പിന്നെ ഈ ഏരിയയിലുള്ള ആൾക്കാർ ഇവിടെ തന്നെ വന്നിട്ട് ഇവിടുന്ന് മീൻ പിടിക്കുക ചെയ്യുക കേട്ടോ. മീനെന്ന് പറയുമ്പോൾ വലയും ചൂണ്ടൊന്നും ഇടാണ്ട് പിടിക്കുന്നത്. ഓരോ കല്ലിൻ്റെ അടുക്കും ഇങ്ങനെ ഓരോന്നിങ്ങനെ നിന്നിട്ടുണ്ടാവും. അപ്പോൾ കല്ലെടുത്തിട്ട് കൈ കൊണ്ട് പെട്ടെന്ന് എടുത്തിട്ട് പിടിക്കുക ചെയ്യാൻ. അപ്പോൾ അതൊരു നാക്കിൽ അവർക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. നമുക്ക് നല്ല രസമായിരിക്കും നോക്കി നിൽക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ കുറേ ടൈം എടുത്തു കഴിഞ്ഞാൽ കുറച്ച് മീൻ കിട്ടുള്ളൂ.
അപ്പോൾ നമ്മുടെ ഓൾഡ് സ്റ്റൈൽ പൊതിച്ചോറ് ഇതാ വെജിറ്റബിൾ ബിരിയാണി ആക്കിയിട്ടാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നമുക്ക് കഴിക്കാം.
അടിക്കുന്നോ?
ആ, അലക്കിക്കോ. സോപ്പല്ലുണ്ടാ?
പിന്നെ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് കുറേ ടൈം ഈ ആണുങ്ങൾ വെള്ളത്തിൽ നിന്ന് കുളിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ കഥ പറഞ്ഞിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ഇവർ കൊണ്ടുതന്ന തോർത്താണിത്. അപ്പോൾ അധികം സോപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, കാരണം ഇവിടെ വെള്ളം നമുക്ക് അങ്ങനെ അങ്ങ് ചീത്തയാക്കാൻ തോന്നുന്നില്ല. ഒന്ന് ആ ഒരു തോർത്തൊന്ന് പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ വീഡിയോന് വേണ്ടിയിട്ട് അലക്കുന്ന ആ ഒരു രീതിക്ക് നിന്നേ ഉള്ളൂ. അപ്പോൾ ഏതായാലും അടിച്ച് പൊളിച്ചു ഞങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ജസ്റ്റ് ഒരു ടാറ്റ പറഞ്ഞ.
ഇനി നേരെ ബാണാസുര ഡാമിലേക്കാണ് യാത്ര ഉദ്ദേശിക്കുന്നത്. അവിടെ എത്തുമോയെന്നറിയില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇത് ബാണാസുരയിലേക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്കുള്ള കാട്ടിലുള്ള കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ അങ്ങ് നടത്തിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് വീഡിയോനേക്കാളും ഫോട്ടോ അല്ലേ എടുത്തു കഴിഞ്ഞാൽ കുറേ കാലം സൂക്ഷിക്കാനും പിന്നെ കണ്ടുകൊണ്ടിരിക്കാനും പറ്റുക. അപ്പോൾ ഫോട്ടോ ഒരിക്കലും മിസ്സാക്കരുത് നിങ്ങളായാലും.
മോനെ, അയ്യോ, മടിയിലല്ല.
എന്തേ കൊടുക്കാനുണ്ടോ അതിന്?
ഇനി നമ്മൾ നേരെ ബാണാസുര സാഗർ ഡാമിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആറ് മണിക്കവിടെ ക്ലോസ് ചെയ്യുന്നു പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കൊറോണ ഒക്കെ ആയ സിറ്റുവേഷൻ ആയതുകൊണ്ട് എന്താണെന്നൊന്നും അറിയില്ല. എന്നാലും ഒരു ചലഞ്ച് എന്ന നിലക്ക് നമ്മളവിടെ എത്തുമോ നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു നമ്മളവിടെ എത്തൂല, അപ്പോഴത്തേക്ക് അവിടെ ക്ലോസ് ചെയ്യുന്നുള്ള കാര്യം. അപ്പോൾ ഏതായാലും നോക്കിയിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ അവിടത്തേക്ക് വിട്ടു. പക്ഷേ ഇവിടെ എത്തിയ സമയം അഞ്ചേ മുക്കാൽ, ആറ് മണിക്ക് ക്ലോസ് ചെയ്യും. പിന്നെ പത്ത് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികളാണെങ്കിൽ അലൗഡല്ല. അപ്പോൾ പിന്നെ എന്തായാലും ഇവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏതായാലും ഫോട്ടോസൊക്കെ എടുക്കട്ടെ.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിങ്ങനെ തെണ്ടി തിരിഞ്ഞ് അവസാനം ബാണാസുരയിലെത്തി. ബാണാസുരയിലെത്തിയത് അഞ്ചേ മുക്കാൽ, കാ മണിക്കൂറുണ്ട് പറഞ്ഞു. അതിൻ്റെ മുകളിൽ കയറേണ്ട അരമണിക്കൂർ വേണ്ടത്. പിന്നെ എന്തിനാ കയറുന്നത്? ഇവിടെ നിന്ന് കുറച്ച് സർക്കസ് കളിച്ചിട്ട് നേരെ പോവാന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മളുടെ ഈ wayanad യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കാരണം നല്ല നല്ല കമൻറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ thank you so much. അപ്പോൾ ഇനി നെക്സ്റ്റ് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്തേക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.